Hi friends, it's me Sreeresh. പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും ഫസ്റ്റിൽ. അവസാനമാകുമ്പോഴേക്കും നിങ്ങൾക്ക് വിശ്വാസം വരും. അതായത് നിങ്ങൾക്ക് ഡെയിലി ഒന്നര ജി ബി ഡാറ്റ ഇരുപത്തെട്ട് ദിവസത്തേക്ക് നൂറ്റി മുപ്പത്തി ഒമ്പത് രൂപയ്ക്ക് കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? പറ്റുമോ? ഇല്ല എന്ന് എനിക്കറിയാം. മാത്രമല്ല, ഇതിപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഡാറ്റ മാത്രമല്ല, നിങ്ങൾക്ക് അൺലിമിറ്റഡ് കോളും കിട്ടുമെന്ന് പറഞ്ഞാൽ കൂടുതൽ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും അല്ലേ? എനിക്കറിയാം ഉണ്ടാവും. മക്കളെ, നമ്മൾ ഫേസ്ബുക്കിലൊക്കെ കാണുന്ന പോലെ തെറ്റായ ഒരു വാഗ്ദാനമല്ല ഇത്. ഫേസ്ബുക്കിൽ നിങ്ങൾക്ക് ഏട് കാണാൻ പറ്റും. അതായത് അംബാനീൻ്റെ മോളെ കല്യാണമാണ്. കല്യാണം കഴിഞ്ഞതിൻ്റെ വകയിൽ നിങ്ങൾക്ക് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഒന്നര ജി ബി ഡാറ്റ മൂന്ന് മാസത്തേക്ക് ഫ്രീ ആയി കിട്ടുമെന്നെല്ലാം പറഞ്ഞിട്ട് നമ്മൾ ഏട് കണ്ടിട്ട് ആ ഏട് ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ പേയ്മെൻറ്റ് നടത്തി കഴിഞ്ഞാൽ നിങ്ങളെ പൈസ പോയി. പിന്നെ നിങ്ങൾ അതിനെപ്പറ്റി ഒന്നും ചിന്തിക്കുകയൊന്നും വേണ്ട. അത് ബുദ്ധിയുള്ള ആൾക്കാർ നിങ്ങളെ പൈസ കൊണ്ടുപോയി എന്ന് വിചാരിച്ചാൽ മാത്രം മതി. അപ്പോൾ അതുപോലത്തെ ഒരു തട്ടിപ്പോ ഉടായ്പോ ഒന്നുമല്ല, ഇത് കറക്റ്റായിട്ടുള്ള കാര്യങ്ങളാണ്. പ്രൂഫ് വെച്ചിട്ട് നിങ്ങൾക്ക് തെളിയിച്ച് തരും. പക്ഷേ എല്ലാവർക്കും കിട്ടുമോ ചോദിച്ചാൽ കിട്ടൂല എന്ന് ഞാൻ പറയുന്നത്. എല്ലാവർക്കും കിട്ടുവാൻ, നിങ്ങൾക്ക് കിട്ടണം, അയ്യോ പ്ലാൻ കിട്ടണം എന്ന് ആഗ്രഹ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ആ നെറ്റ്വർക്കിലേക്ക് മാറേണ്ടി വരും. എല്ലാ നെറ്റ്വർക്കും ഈ ഒരു ഓഫർ കൊടുക്കുന്നില്ല. കൊടുക്കുന്ന നെറ്റ്വർക്ക് ഏതെന്ന് വെച്ചാൽ നമ്മുടെ സ്വന്തം ബി എസ് എൻ എൽ ആണ്. നമ്മൾ ബി എസ് എൻ എൽ ഉപയോഗിക്കുന്നവർക്കാണ് ഈ ഒരു ഓഫർ ഉള്ളത്. നമ്മളിപ്പോൾ ഇത് കേട്ട പാടനെ നിങ്ങൾ പോയിട്ട് നൂറ്റി മുപ്പത്തൊമ്പത് രൂപയുടെ ഒരു റീചാർജ് അങ്ങ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുമോ എന്ന് ചോദിച്ചാൽ കിട്ടൂല. അതായത് ചെറിയൊരു ട്രിക്ക് ഉണ്ട് ഇതിന്. ആ ട്രിക്ക് ഉപയോഗിച്ച് മാത്രമേ നമുക്ക് ഈ ഒരു റീചാർജ് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ എന്താക്കുക, ഈ വീഡിയോ മുഴുവനായും കാണുക. അഥവാ നിങ്ങൾ ബി എസ് എൻ എൽ ഉപയോഗിക്കാത്തവരാണെങ്കിൽ ഉള്ളതെങ്കിൽ ഈ വീഡിയോ നിങ്ങളെ ഫ്രണ്ട്സിനും സുഹൃത്തിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ബി എസ് എൻ എൽ ഉപയോഗിക്കുന്നവർക്ക് അവർക്കൊരു ഉപകാരപ്രദമാവും. കാരണം ഇപ്പം എന്തിനും ഭയങ്കരമായ വിലയാണ്. നമ്മളൊരു മൊബൈൽ റീചാർജ് ചെയ്യാൻ തന്നെ മറ്റ് കമ്പനികളെല്ലാം വലിയ പൈസയാണ് വാങ്ങുന്നത്. പണിയൊക്കെ കുറവാണ് എല്ലാവർക്കും. സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടിലാണ്. അപ്പോൾ ഇതൊരു സഹായകമായി മാറുമെന്ന് വിചാരിച്ചാണ്. പക്ഷേ ചെറിയൊരു റിസ്ക് ഇതിലുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. വഴി നമുക്ക് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ ഒരു റിസ്കിനെ പറ്റിയും പറഞ്ഞുതരാം. അതായത് ചെറിയ നമ്മൾ വിചാരിക്കുന്നതിൻ്റെ തൊട്ടല്ല, എന്തായാലും ഇപ്പോൾ നമ്മൾ എല്ലാവരും ഡുവൽ സിമ്മുള്ള ഫോണാണ് ഉപയോഗിക്കുന്നത്. രണ്ട് സിം എന്തായാലും മാക്സിമം ഉപയോഗിക്കും. അതിലൊന്ന് നിങ്ങൾ ബി എസ് എൻ എൽ ആക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. കാരണം ഏറ്റവും ചിലവ് കുറഞ്ഞിട്ട് റീചാർജ്, അതായത് ചെറിയ ചീപ്പ് റേറ്റിനൊക്കെ നമുക്ക് റീചാർജ് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്മാണ് ബി എസ് എൻ എൽ. നിലവിലിപ്പോൾ ഫോർ ജി ഉണ്ട്. പക്ഷേങ്കിൽ നമ്മളെ മറ്റ് കമ്പനികളൊക്കെ സ്പീഡ് കിട്ടുമെന്ന് ചോദിച്ചാൽ കിട്ടില്ല എന്ന് തന്നെ പറയാം. കുറച്ച് ലാഗ് ഉണ്ട്. മാത്രമല്ല കോളൊക്കെ ചിലപ്പം കട്ടാകുമ്പം തന്നെ നമുക്കത് പിന്നെ ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാകും, കട്ടായി പോവും. അപ്പോൾ ഓട്ടോമാറ്റിക്കായി അങ്ങനെ ചെറിയ ചെറിയ പോരായ്മകളെല്ലാം ഉണ്ട്. കാരണം മറ്റ് കമ്പനികളൊക്കെ ടവറുകൾ പിന്നെ ഉണ്ടാക്കുന്നത് വെച്ചാൽ നമ്മൾ വിദേശ രാജ്യങ്ങളുടെ ഉൽപ്പന്നങ്ങൾ കൊണ്ടാണ്. പക്ഷേങ്കിൽ നമ്മുടെ ബി എസ് എൻ എല്ലിനൊരു പ്രത്യേകത ഉണ്ട്. അത് ടവറുകൾ നിർമ്മിക്കുന്നത് നമ്മൾ രാജ്യത്ത് തന്നെ നിർമ്മിച്ച ഉപകരണങ്ങൾ കൊണ്ടാണ് നമ്മൾ ടവറുകളെല്ലാം നിർമ്മിക്കുന്നത്. അതിൻ്റേതായ ചെറിയ ചെറിയ പോരായ്മകളുണ്ട്. എന്നാലും നമ്മൾ ബി എസ് എൻ എല്ലിനെ സപ്പോർട്ട് ചെയ്യണം. കാരണം നമുക്ക് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ, അതായത് മറ്റ് കമ്പനികളെ അപേക്ഷിച്ച് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് എന്താക്കാം, ഡാറ്റകൾ തരുന്ന നമ്മൾ ബി എസ് എൻ എല്ലിലെ സ്വന്തം ബി എസ് എൻ എല്ലാണ് നമുക്ക് ഈ ഒരു ഓഫർ തരുന്നത്. നമുക്ക് ഈ ഒരു ഓഫറിനെ പറ്റിയിട്ട് കൂടുതലറിയാൻ തുടർന്നും വീഡിയോ കാണുക. അപ്പോൾ ഇത് ബി എസ് എൻ എല്ലിൻ്റെ സെൽഫ് കെയർ ആപ്പാണ്. അതായത് പ്ലേ സ്റ്റോറിൽ പോയി നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്യാം. ഇതിലെന്താ ഞാൻ ഡൗൺലോഡ് ചെയ്തതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ആപ്ലിക്കേഷൻ ഇപ്പോൾ ഡൗൺലോഡ് ചെയ്തത്. അതായത് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ആവശ്യമൊന്നുമില്ല, എന്നാൽ നമുക്ക് നിങ്ങൾക്കിത് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നൊന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ നമ്മൾ ഇതിൽ നൂറ്റി മുപ്പത്തി ഒമ്പത് രൂപയുടെ പ്ലാൻ അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതാ കാണാം, നൂറ്റി മുപ്പത്തൊമ്പത് രൂപയുടെ പ്ലാൻ വന്നു. പക്ഷേ അത് നമ്മൾ റീചാർജ് ചെയ്യാൻ നോക്കുമ്പോൾ, ബൈ ചെയ്യാൻ നോക്കുമ്പോൾ sorry this number not eligible for this package, please choose another suitable package എന്ന് പറഞ്ഞിട്ടാണ് കാണിക്കുന്നത്. അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ആ ഒരു ട്രിക്ക് അറിയാണ്ട് ഈ റീചാർജ് ചെയ്യാൻ കഴിയില്ലെന്ന് പറഞ്ഞത് അതാണ്. ആദ്യം നമ്മൾ നമ്മുടെ കീപാഡ് ഓപ്പൺ ചെയ്ത് അതിൽ star one two three hash അടിക്കുക. എന്നിട്ട് നമ്മൾ കോൾ ബട്ടൺ അമർത്തുക. അപ്പോൾ നമുക്ക് വരുന്ന ഫ്ലാഷ് മെസ്സേജിൽ നമുക്ക് നമ്മുടെ പ്ലാനിൻ്റെ ഡീറ്റെയിൽസൊക്കെ കാണാൻ കഴിയും. അത് ഇതായിപ്പോൾ ഇതിൽ കാണുന്നുണ്ട്, ബാലൻസ് കാണുന്നുണ്ട്, എക്സ്പയറി ഡേറ്റ് കാണുന്നുണ്ട്, പിന്നെ സ്റ്റേറ്റ് ഇനാക്റ്റീവ് ആണ്. അതാണ് നമ്മൾ നോട്ട് ചെയ്ത് വെക്കേണ്ടത്, സ്റ്റേറ്റ് എന്നുള്ളത്. അത് ഞാൻ ഇപ്പോൾ എൻ്റെ പ്ലാൻ കഴിഞ്ഞ പാട് പ്ലാൻ കഴിഞ്ഞേരാണ് ഞാനിത് ഡയൽ ചെയ്തത്. അപ്പോൾ അതുകൊണ്ടാണ് ഇനാക്റ്റീവ് വൺ എന്ന് കാണിക്കുന്നത്. നമുക്ക് പ്ലാൻ ഉള്ളപ്പോൾ അത് ആക്റ്റീവ് എന്നാണ് കാണിക്കുക. ഇത് ഇനാക്റ്റീവ് ടു എന്നായി കഴിഞ്ഞാൽ നമുക്ക് എന്താക്കാം, ഈ നൂറ്റി മുപ്പത്തൊമ്പത് രൂപയുടെ റീചാർജ് ചെയ്യാൻ സാധിക്കും.
അതായത് ഇനാക്റ്റീവ് ടു ആവാൻ ഏകദേശം ഒരു ആഴ്ചത്തെ ഒരാഴ്ചേൻ്റെ അടുത്ത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അതാണ് ഞാൻ പറഞ്ഞത് ഇതിലൊരു കുറച്ചൊരു റിസ്ക് ഉണ്ട് എന്ന് പറഞ്ഞത്. അതാണ് റിസ്ക് എന്ന് വെച്ചാൽ നമുക്ക് ഔട്ട് ഗോയിങ് കോൾ ചെയ്യാൻ പറ്റില്ല, കാരണം നമുക്ക് വേറെ പ്ലാനൊന്നും കയറ്റാൻ പറ്റില്ല. നമ്മൾ ഡുവൽ സിം ഉപയോഗിക്കുന്നുണ്ട്, നമ്മൾ മറ്റേ നമ്പർ റീചാർജ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് ഉപയോഗിക്കാം. അങ്ങനെ നമുക്ക് ഈ ഒരു ഡിസ്റ്റൻസ്, അതായത് ഒരു ഒരാഴ്ചത്തെ ഡിസ്റ്റൻസ് നമുക്ക് കവർ ചെയ്യാൻ പറ്റും. അങ്ങനെ കവർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താക്കാം, നിങ്ങൾ ഇതുപോലെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ star one two three hash അടിച്ചിട്ട് നമ്മൾ ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനാക്റ്റീവ് ടു ആവും. ടു ആയി കഴിഞ്ഞാൽ നിങ്ങൾ നൂറ്റി മുപ്പത്തി ഒമ്പത് രൂപയുടെ റീചാർജ് ചെയ്താൽ അത് സക്സസ് ആവും. എൻ്റെ ഇപ്പോൾ പ്ലാന് ഇനാക്റ്റീവ് ടൂവിലാണ്. അപ്പോൾ നമുക്കതൊന്ന് എൻ്റെ പ്ലാനിൽ നിന്ന് റീചാർജ് ചെയ്യാൻ പറ്റുമെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമ്മൾ മേലെ നൂറ്റി മുപ്പത്തൊമ്പത് എന്ന് അടിച്ച് നിന്ന് സെർച്ച് ചെയ്യുക. അപ്പം പ്ലാന് താഴെ വരും. അപ്പോൾ അത് ബൈ കൊടുക്കുക. അപ്പോൾ നമ്മൾ ആദ്യം ബൈ കൊടുത്തരാം നമുക്ക് കണ്ടില്ല, സോറി ഫോർ എന്നല്ല കാണിച്ച്. ഇപ്പം നമുക്കത് പേ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ വന്നു. അപ്പം നമുക്കിനി ഇത് ഏത് വേണമെങ്കിലും ഉപയോഗിച്ചിട്ട് പേ ചെയ്യാം. നിങ്ങൾക്ക് ഗൂഗിൾ പേ വഴിയൊക്കെ ചെയ്യാൻ സാധിക്കുന്നതാണ്.
അപ്പം നമുക്കൊന്നുകൂടി വൺ ടു ത്രീ ഹാഷ് അടിച്ചൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അതാ നമുക്ക് ബാലൻസ് വന്ന് എക്സ്പയറി കാണിക്കുന്നുണ്ട്. അത് സ്റ്റേറ്റ് ഇനാക്റ്റീവ് ടു. അപ്പോൾ എൻ്റെ ഇനാക്റ്റീവ് ടൂവിലാണുള്ളത്. അതുകൊണ്ട് എന്തായാലും എനിക്ക് ആ റീചാർജ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണം, നിങ്ങളെ സുഹൃത്തുക്കളിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അവർക്കും പിന്നെ ഒരു ഗുണമായി മാറിക്കോട്ടെ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Good bye. It's me Sreeresh.